തീർച്ചയായിട്ടും ഞാൻ എൻ്റെ തറവാട്ടിലേക്ക് വരുന്നൊരു പ്രതീതിയാണ് എൻ്റെ പൊതു ജീവിതത്തിൽ ഏതാണ്ട് നൂറ്റാണ്ട് കാലം ചെലവഴിച്ചത് തൃശ്ശൂരിലാണ് ഒരു ഇരുപത്തിയഞ്ച് വർഷക്കാലം ഉണ്ടായിരുന്നു മുഴുവൻ നമ്മുടെ പ്രസ്ഥാനങ്ങളുടെയും പ്രവർത്തനങ്ങളുമായി സഹകരിച്ചതും അങ്ങനെയൊരു വികാസം സംഭവിച്ചതും തൃശ്ശൂരിലാണ് അതുകൊണ്ട് ആ നിലയ്ക്ക് തന്നെ തൃശ്ശൂരിലേക്ക് വരുമ്പോൾ എന്നില്ലാത്തൊരു ഊർജം എന്നിലേക്ക് പ്രവേശിക്കുന്നുണ്ട് പക്ഷേ താങ്കളുടെ രാജ്യസഭാ അംഗത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയിലേക്ക് ഒരു വിഷയം എന്റെ അടുത്ത് ആരോ സൂചിപ്പിച്ചു എനിക്ക് അതിന്റെ വിശദാംശങ്ങൾ അറിയില്ല ഒരു പക്ഷേ കേസില്ലാ വക്കീലന്മാർ ഇങ്ങനെയുള്ള ചില വിക്രിയകളൊക്കെ തമാശകളൊക്കെ ഒപ്പിക്കും അതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് നൂറ് ശതമാനം അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു വ്യവഹാരത്തിലേക്ക് നമ്മുടെ രാഷ്ട്രപതിയെ പോലെയുള്ള ബഹുമാന്യ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന ഭരണഘടനാ പദവി അലങ്കരിക്കുന്ന വ്യക്തികളോടും ഭരണഘടനയോടും അതിൻ്റെ തത്വങ്ങളോടുമുള്ള അവഹേളനമാണ് ഈ തരത്തിലുള്ള ഒരു നിയമവ്യവഹാരത്തിലേക്ക് വലിച്ചെഴക്കുക എന്നുള്ളത് അങ്ങനെ തന്നെയാണ് അതിനെ കാണുന്നത് സാധ്യതയുണ്ട് കാരണം എൻ്റെ നോമിനേഷൻ നടന്ന സമയത്തു തന്നെ ചില മാധ്യമങ്ങളിൽ ചില പാർട്ടി മുഖപത്രങ്ങളിൽ അങ്ങനെയൊരു സൂചനയുള്ള വാർത്തയുണ്ടായിരുന്നു അപ്പോൾ അത് ഞാൻ അത്ര പരിഗണ ശ്രദ്ധിച്ചിരുന്നില്ല പക്ഷേ ഇത് ഈ നിലയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരഭിഭാഷകൻ്റെ മാത്രമായിട്ടുള്ള ഒരു തമാശയല്ല ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടായ്മ അതിൻ്റെ പിന്നിലുണ്ടാകും എന്ന് സംശയിക്കുന്നുണ്ട് ശരി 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 ഓക്കെ എല്ലാവർക്കും ഓണാശംസ അഡ്വാൻസ്